ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മദനിയെ ഞാൻ വായിക്കാം. ഖുർആൻ പരിഭാഷ എഴുതിയ വ്യക്തിയാണ് അദ്ദേഹം. ഇസ്ലാമെന്ന് പുറത്താണോ? കെ മൗലവി ഇസ്ലാമെന്ന് പുറത്താണോ? ഇവർക്കിപ്പോ ജിന്ന് പിന്നെ എന്താ പറയാ, ഭൗതികം അഭൗതികം കുറെ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ തൗഹീദിലുള്ളത്, ഞങ്ങൾ അഹ്ലുസുന്നത്തിന്റെ ഒപ്പം ഉള്ളത്, അതുകൊണ്ട് ഞങ്ങൾക്ക് അതുണ്ടാകും. ജിന്നുകൾക്ക് അള്ളാഹു നൽകുന്ന കഴിവ് മനുഷ്യ കഴിവിന് അതീതമെങ്കിലും അതിന് അഭൗതികമെന്ന് വിശേഷിപ്പിക്കുന്നത് ശരിയല്ല. അഭൗതിക കഴിവ് എന്ന് നാം പറയുമ്പോൾ അള്ളാഹു സൃഷ്ടികൾക്ക് നൽകിയിട്ടില്ലാത്ത കഴിവാണ്, അത് നൽകിയിട്ടുണ്ടെന്നാണ് ഇപ്പോ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്, അല്ലേ? ഇതിപ്പോ എന്താ, ഇത് വളരെ കൃത്യമായി പറഞ്ഞുകൊണ്ടിരിക്കുക. ജിന്ന് ഭൗതികമല്ല, അഭൗതികം തന്നെ. ഏതാ ഇത്? 2013 വന്ന പുതിയ മാറ്റാണ്. 2013 വന്ന പുതിയ മാറ്റാണ്. അതുകൊണ്ട് തീർന്നില്ല. 2013 വന്ന ഈ മാറ്റം വിചിന്തനം പക്ഷേ നേരത്തെ ശക്തമായി ഇതിനെ വിമർശിച്ച് കൃത്യമായി എഴുതിയിട്ടുണ്ട്. സമയപരിമിതി കൊണ്ട് ഞാൻ വായിക്കുന്നില്ല. അപ്പോ ഒന്നാമത്തെ കാര്യം എന്താ? തൗഹീദിന്റെ അടിത്തറ ഇളക്കി. തൗഹീദിന്റെ അടിത്തറ ഇളക്കിയ സുഹൃത്തുക്കളെ പിന്നെ ഒന്നിച്ചിളകും. അപ്പൊ എന്ത് ചെയ്തു? ജിന്നിനോടും മലക്കിനോ ജിന്നും മലക്കും പ്രാർത്ഥന കേൾക്കുമോ എന്ന് ചോദിച്ചു. അപ്പൊ കേൾക്കുന്നാണ് ഉത്തരം. ആരാണ് ഈ പറയുന്നത്? തൗഹീദിന്റെ വേദികളിൽ നിന്ന് ഇൻ തദ്ഉഹും ലാ യസ്മഊ ദുആഅക്കും, നിങ്ങൾ അവരെ വിളിച്ചാൽ അവരുടെ വിളി നിങ്ങൾ കേൾക്കും. അള്ളാഹു അല്ലാതെ മലക്കുകളോ ജിന്നുകളോ അല്ലെങ്കിൽ യാതൊന്നും തന്നെയും കേൾക്കുകയില്ല എന്ന് പ്രസംഗിച്ച് നടന്ന ആളുകൾ, അതിനുവേണ്ടി സംവാദം നടത്തിയ ആളുകൾ, ചോദ്യ ഉത്തരവും നിങ്ങൾ കേട്ടോളിയും.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഫൈസൽ, സ്ഥലം ചേലേമ്പ്രാണ്. എനിക്ക് ചോദിക്കാനുള്ളത് 2-3 ചോദ്യം ചോദിക്കാനുണ്ട്. എന്നെ അവസരം തരികയാണെങ്കിൽ ചോദിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒന്നാമതായി ചോദിക്കാനുള്ളത് നാസർ സുലമിയോടാണ്. ഇപ്പൊ ഇവിടെ കുറച്ച് മുമ്പ് പറഞ്ഞു റക്കീബ് അതീദിന്റെ വിഷയം. റക്കീബ് അതീദിന്റെ വിഷയം നാസർ സുലമിയും പറഞ്ഞു, കായക്കൊടിയും പറഞ്ഞു. അതില് റക്കീബ് അതീദ് വിശേഷമുള്ള മലക്കിനോട് ഞാൻ ഇവിടുന്ന് വിളിച്ച് ദുആ ചെയ്താല് ആ ദുആ റക്കീബ് അതീദ് വിശേഷമുള്ള മലക്ക് കേൾക്കോ കേൾക്കൂലേ? ആ ചോദ്യത്തിന് ഉത്തരം പറയാം. കേൾക്കുമെങ്കിൽ കേൾക്കുന്ന് നാസർ സുലമി ഉത്തരം പറയാം, കേൾക്കൂലെങ്കിൽ കേൾക്കൂല എന്ന് നാസർ സുലമി ഉത്തരം പറയാം. അപ്പോ അതിനുള്ള ഉപചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്.
നേരത്തെ തന്നെ പറഞ്ഞതാണല്ലോ കേൾക്കും, പിന്നെ ആ ചോദ്യം ചോദിക്കേണ്ട ആവശ്യമില്ല. കേൾക്കുന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ചോദിച്ചാ മതി. റഖീബ് അതീദിനെ വിളിച്ചാൽ കേൾക്കും, റഖീബ് ദുആ കേൾക്കും, മലക്കുകൾ ദുആ കേൾക്കും, അതേപോലെ തന്നെ ജിന്നുകൾ ദുആ കേൾക്കും. അതുകൊണ്ടാണ് നാസർ സുല്ലമി ഖുർആനിലെ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞത്, മലക്കുകളെ വിളിക്കുന്നു. ഫൈസൽ മുസ്ലിയാരുടെ പ്രസംഗം തന്നെ കേൾപ്പിച്ചല്ലോ. മലക്കുകളെ വിളിക്കുന്നു, ആ ദുആ ആര് കേൾക്കുന്നു? ആര് കേൾക്കുന്നു? ശൈത്താൻ കേൾക്കുന്നു. എന്നിട്ട് ശൈത്താൻ അതിന് ഉത്തരം ചെയ്യുന്നു. പരലോകത്തെ അത്
ഓക്കെ, അപ്പോ മലക്കുകളും ജിന്നുകളും പ്രാർത്ഥന കേൾക്കുമെന്ന് വെച്ചാൽ കേൾക്കുന്നാണ് അല്ലേ? കേൾക്കുന്നാണ് ഇവരെ വാദം.
മലക്കുകൾ അതിൻ്റെ പദങ്ങളും അതിൻ്റെ ശബ്ദങ്ങളും പിന്നെ അത്തരം കാര്യങ്ങളും കേൾക്കും. എന്നാലോ ഒരു മനുഷ്യന്റെ ഉള്ളിലെ വികാരങ്ങളും വിചാരങ്ങളും ചിന്തകളും അടങ്ങുന്ന പ്രാർത്ഥന അത് എങ്ങനെ മലക്ക് കേൾക്കും? അതിന്റെ തെളിവെന്താണ്? ഖുർത്തുബിനെ ഉദ്ധരിച്ചു. ഖുർത്തുബിനെ അതിനെക്കുറിച്ചാണ് പറയുന്നത് നാസർ സുല്ലമി പറയുന്ന വിഷയം. അവസാനം ഖുർത്തുബി നാസർ സുല്ലമി പിൻവലിച്ചു. നിങ്ങൾക്ക് എന്തെങ്കിലും പറയണ്ടെങ്കിൽ പറയാം, അപ്പൊ ഞങ്ങൾ ബാക്കി പറയാം കേട്ടോ. ഇനി ഇതിന്റെ അടിസ്ഥാനത്തിൽ മലക്കിനോട് അടുത്തത് പറയാണ്. മൂന്നാമത്തെ കാര്യം, തൗഹീദ് പൊടിഞ്ഞ് പാസ്സാകാണ്. ഇത് ഏതെങ്കിലും ഒരു 4 വരി വായിച്ചിട്ട് വ്യാഖ്യാനിക്കണതല്ല, നേരിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ പറയണത്. ജബ്ബാർ മൗലവിയുടെ 4 വരി, സാലിം ഖാന്റെ ഒളിപ്പിച്ചു വെച്ച വരി, ഇതങ്ങളെടുത്തുള്ളത്. നിങ്ങൾ തന്നെ മറുപടി പറഞ്ഞുകൊണ്ടിരുന്ന വരിയുള്ളത്. ഞങ്ങൾ പറയണത് അതല്ല. നിങ്ങളെ കൂട്ടത്തിലൊരു വ്യക്തി ഞങ്ങളോട് അരിശം മൂത്തി ക്ലാസ് എടുത്തപ്പോ പറഞ്ഞ എന്താ അറിയോ? പറഞ്ഞത് നിങ്ങൾ കേട്ടോ? മലക്കുകളോട് പ്രവാചകൻ ചോദിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത് കേട്ടോ?
പ്രവാചകന്മാരുടെ മുഅ്ജിസത്താണ്. അല്ലാതെ എല്ലാ സഹായവും മലക്കുകളോട് റസൂലുള്ള തേടിയിട്ടുണ്ട്. എല്ലാ സഹായവും തേടിയിട്ടുണ്ട്. എല്ലാ സഹായവും മലക്കുകളോട് റസൂലുള്ള തേടിയിട്ടുണ്ട്. എല്ലാ സഹായവും തേടിയിട്ടുണ്ട്. എല്ലാ സഹായവും മലക്ക്.
ഞങ്ങളിത് വെച്ച് ആഘോഷിക്കൂല, ഇത് വെച്ച് ആർമാദിക്കൂല, ഞങ്ങളിത് വെച്ച് ഓരോ പിന്നെ KNMന്റെ പ്രവർത്തകരെ അറ്റാക്ക് ചെയ്യൂല. ഇത് നേരത്തെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഡോക്യുമെന്ററിയിൽ ഈ വിഷയം കാണിച്ചിട്ടുണ്ട്. ഈ ദിവസം വരെ അദ്ദേഹത്തെ തിരുത്തിയിട്ടില്ല. തിരുത്തിയതായി ഞങ്ങളുടെ ആരുടെയും ശ്രദ്ധയിലും പെട്ടിട്ടില്ല. നിങ്ങൾക്കതൊന്നൊരു പ്രശ്നമായി തോന്നൂല. കാരണം തൗഹീദ് കയ്യിന്ന് പോകുമ്പോണ്ടാണ് ബുദ്ധിമുട്ടാണ് സുഹൃത്തുക്കളെ ഇതൊക്കെ. ഇനി നോക്കൂ നിങ്ങൾ, തൗഹീദിന്റെ ആണിക്കല്ലിളക്കി ശിർക്കിൽ വീഴുന്നതാണ് യഥാർത്ഥത്തിൽ നമ്മൾ കാണുന്നത്. എവിടെ? സംവാദവേദിയിൽ വെച്ച്. സംവാദവേദിയിൽ വെച്ച് നോക്കൂ നിങ്ങൾ, വളരെ കൃത്യമായി മുൻഗാമികൾ പഠിപ്പിച്ച PK മൂസമൗലവിയുടെ ഒരു വാചകം ഞാനിവിടെ വായിക്കുകയാണ്. PK Moosa മൗലവി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ഒരു വാചകമുണ്ട്. എന്താണ് അദ്ദേഹം പറയുന്നു? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ അഭൗതികമായി വല്ലതും അള്ളാഹു അല്ലാത്തവരിൽ നിന്ന് പ്രതീക്ഷിച്ചാൽ ആ പ്രതീക്ഷ പോലും ശിർക്കാണ് എന്നാണ്. അപ്പോൾ അഭൗതിക മാർഗത്തിലൂടെ സൃഷ്ടികൾക്ക് ഗുണമോ ദോഷമോ വരുത്തിവെക്കാൻ ആർക്കെങ്കിലും ഏതെങ്കിലും വിധേന സാധിക്കുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ വിചാരവും വിശ്വാസവും പ്രവൃത്തികളും തൗഹീദിനെതിരായി ഭവിക്കുന്നു. അഥവാ മൊഹിദ്ദീൻ ശേഖെ കാക്കണേന്ന് പ്രാർത്ഥിച്ചാൽ മാത്രമല്ല ശിർക്ക് വരിക. പിന്നെ മൊഹിദ്ദീൻ ശേഖ് നമ്മളെ കാക്കും സഹായിക്കും എന്ന് വിശ്വസിച്ചാൽ തന്നെ ശിർക്ക് വരും. ഇവിടുത്തെ അഹ്സനിയോട് സംവാദത്തിന് പോയിട്ട് അഹ്സനി ചോദിച്ചൊരു ചോദ്യം നിങ്ങൾ ആദ്യം ഒന്ന് കേട്ടു നോക്ക്.
സ്ഥാനം അള്ളാഹു അല്ലാത്തവർക്ക് അഭൗതികമായ കഴിവുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ടാണല്ലോ ശിർക്ക് ഫലിക്കുമെന്ന് വിശ്വസിക്കുന്നത്. അതോടെ നിങ്ങളും മുശ്രിക്കായി ആയി. നിങ്ങളെ വാദമനുസരിച്ച്, ഞങ്ങൾ പറഞ്ഞതല്ല, നിങ്ങളെ വാദമനുസരിച്ച്. അപ്പൊ അതുകൊണ്ട് ചോദ്യം, അവസാനത്തെ ചോദ്യമാണ്, ഒരു അള്ളാഹു അല്ലാത്ത വേറൊരാൾക്ക് അഭൗതിക കഴിവുണ്ട് നമ്മൾ വിശ്വസിച്ചു, ഈ തേടിയിട്ടില്ല, എന്നാൽ അത് ശിർക്കാണോ അല്ലേ? ശിർക്കാണെങ്കിൽ സിഹ്ർ ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ ശിർക്കാവും. സിഹ്ർ ചെയ്താൽ ശിർക്കാണെന്നുള്ള ചർച്ച വേറെ, അത് വേറെ. സിഹ്ർ ഫലിക്കുമെന്ന് വിശ്വസിക്കുമ്പോ അയാൾക്കൊരു അഭൗതിക കഴിവുണ്ട് എന്ന് വരുന്നു. കാരണം അയാൾ മറഞ്ഞ വഴിക്ക് സഹായം തരാനും ഉപദ്രവിക്കാനും കഴിവുള്ള ആളാണ് നമ്മൾ വിശ്വസിക്കൽ വരുന്നു. അവസരം.
ഓക്കെ, അപ്പൊ കേട്ടല്ലോ എന്താ ചോദ്യം? ജിന്നും മലക്ക് അഭൗതികാണ്. അഭൗതിക മാർഗത്തിൽ നിന്ന് സഹായം പ്രതീക്ഷിക്കണത് തന്നെ ശിർക്കാണ്. അപ്പോ സിഹിറിൽ വർക്ക് ചെയ്യണതാരാ? പിശാചാണ്. സ്വാഭാവികമായിട്ടും പിശാച് ഉപദ്രവിക്കുമെന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കല്ലേ എന്ന് വെച്ചപ്പോ വിശ്വസിച്ചാൽ ശിർക്കാവൂല, പ്രാർത്ഥിച്ചാലേ ശിർക്കാവുള്ളൂ. ഹനീഫ് കായക്കൊടി പറയട്ടെ.
എന്താ ഞങ്ങൾ പറഞ്ഞത്? സിഹിർ ചെയ്യുന്ന ആൾ അയാൾ ജിന്നിനോട് സഹായം തേടുന്നു, അത് ശിർക്കാണ്, അത് ശിർക്കാണ്. ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നുവെങ്കിൽ ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നു. അത് ഉപയോഗപ്പെടുത്തി ആ ജിന്ന് ഏതെങ്കിലും തരത്തിൽ ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഉപദ്രവങ്ങൾ അയാൾ അനുസരിച്ച് ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ശിർക്കല്ല. അതാ ഞങ്ങളോട് നേരത്തെ മലക്കൾ ഉദാഹരണം പറഞ്ഞത്. ഖുർആൻ പറഞ്ഞു, ഖുർആൻ പറഞ്ഞു. ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോഴാ തക്ബീർ ഓർമ്മയത്.
അവര് തക്ബീർ ചൊല്ലി. ഇത് കണ്ടിരുന്ന ഓരോ മുജാഹിദ് ഉള്ളിൽ കരഞ്ഞു. കാരണം തൗഹീദ് പ്രസംഗിക്കുന്ന ഈ വ്യക്തിയോട് ഇഷ്ടമുള്ള ആളുകളൊക്കെ തൗഹീദ് സ്ഥാപിക്കാൻ പോയിട്ട് ആ വേദിയിൽ വെച്ച് ശിർക്ക് സമ്മതിച്ചു വരികയാണ്. ഈ പറയുന്ന ഹനീഫ് കായക്കൊടി പറഞ്ഞ ആ വാചകത്തിനെ നമ്മൾ ജിന്നിനെ മാറ്റിയിട്ട് അവിടെ നിന്ന് മൊഹിദ്ദീൻ ശേഖിനെ വെച്ചോക്ക്. മൊഹിദ്ദീൻ ശേഖ് പ്രാർത്ഥിക്കണേ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ ശിർക്ക് വരും. എന്നാൽ മൊഹിദ്ദീൻ ശേഖ് രക്ഷിക്കുമെന്ന് വിശ്വസിച്ചാലോ ശിർക്ക് വരൂല. നമ്മളെ മൊഹിദ്ദീൻ ശേഖുമായിട്ട് കണക്ട് ചെയ്യാല്ലേ തീവ്രയത്ന പരിപാടി തുടങ്ങിയിട്ട് എത്ര കാലായി? മരിച്ചവരുമായിട്ടുള്ള പ്രാർത്ഥനയോട്ട് തട്ടിക്കാൻ തുടങ്ങിയിട്ട്. സുഹൃത്തുക്കളെ, ഒപ്പിച്ച് വളച്ച് കെട്ടി ഉണ്ടാക്കിയതല്ല, ഡയറക്റ്റായ കാര്യങ്ങളാ പറയണത്. അഞ്ച് കാര്യം പറഞ്ഞു, നാല് കാര്യം പറഞ്ഞല്ലോ, ഇനി അഞ്ചാമത്തത് കേട്ടോ. മാത്രം എടുത്ത് ഒഴിവാക്കി ഫാത്തിഹീന്ന്. അക്ബർ സാഹിബ് പറയട്ടെ, ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ എന്ന ആ കാര്യത്തിൽ നിന്ന് മനുഷ്യനെ ഒഴിവാക്കിയിരിക്കുന്നു. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈനിലെ വഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം സഹായം തേടുന്നു എന്നതിൽ നിന്ന് മനുഷ്യനെ ഒഴിവാക്കിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. കേട്ടോളൂ.
നമ്മൾ ഓരോരുത്തരും ആവർത്തിച്ച് ആവർത്തിച്ച് ഓരോ ദിവസവും നിർബന്ധമായി ഓരോ മുസ്ലിമും ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ എന്ന് പറയുന്നു. അള്ളാഹുവിന്റെ മുന്നിൽ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പ്രതിജ്ഞയെടുക്കുകയാണ്, അള്ളാഹുവേ നിന്നെ മാത്രമാണ് ഞാൻ ആരാധിക്കുന്നത്, നിന്നോട് മാത്രമാണ് ഞാൻ സഹായം തേടുന്നത്. ഈ ഇസ്തിആനത്ത് അള്ളാഹുവിനോട് മാത്രം എന്നത് ആ ഒരു മുസ്ലിമിനെ കൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രതിജ്ഞ ചെയ്യിപ്പിക്കുന്നു. ആ പ്രതിജ്ഞ പരിശുദ്ധ ഖുർആനിലെ ഉമ്മുൽ ഖുർആൻ എന്ന സൂറത്തുൽ ഫാത്തിഹയിൽ രേഖപ്പെടുത്തപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഈ ഇസ്തിആനത്ത് അതിൽ നിന്ന് അള്ളാഹുവിനോട് മാത്രം ചെയ്യേണ്ട ഇക്കാര്യത്തിൽ നിന്ന് ആലമു ഷഹാദയിൽ അഥവാ ദൃശ്യലോകത്തെ നമ്മൾ കാണുന്ന മനുഷ്യരെ അതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. എങ്ങനെ മനസ്സിലായി? പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഇവിടെ സൂചിപ്പിക്കപ്പെടുകയുണ്ടായി, തആവനു അനിൽ ബിർരി വത്തഖ്വ വലാ തആവനു അനിൽ ഉദ്വി.
ഓക്കെ, അപ്പോൾ ഒരായത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒഴിവാക്കിയത് എന്നാണ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈനിലെ ഈ രണ്ടും അള്ളാഹ്ക്ക് മാത്രമുള്ളതാണ്. അതിൽ നിന്ന് ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഒഴിവാക്കിയിരിക്കുന്നു. കഴിഞ്ഞ പ്രൂഫ് പോയിന്റിൽ ഇതേ വാദഗതി അവതരിപ്പിച്ച അബ്ദുറഹ്മാൻ സലഫിക്ക് മറുപടിയായി ഫൈസൽ മൗലവി വിശദമായി കാര്യം പറഞ്ഞിട്ടുണ്ട്. സമയപരിധി പരിഗണിച്ച് നിങ്ങൾ അതൊന്ന് റെഫർ ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് അപകടങ്ങളുണ്ട് സുഹൃത്തുക്കളെ, ഒരുപാട് അപകടങ്ങളുണ്ട്. ഒന്ന്, ഈ ആയത്തിറങ്ങുന്നത് വരെ ഇത് മക്കിയായ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ, മദനിയായ സൂറത്താണ് പിന്നെ മദീനയിൽ അവതരിച്ച സൂറത്താണ് സൂറത്തു മായിദ. ഇത്രയും കാലം നബിയും സ്വഹാബത്തൊക്കെ എന്ത് സഹായം ചോദിച്ചാലും ആ സഹായം മുഴുവൻ ശിർക്കായിരുന്നു എന്ന് വന്നു. മാത്രല്ല, ആരെങ്കിലും ഒരാൾ പിന്നെ അമൃതാനന്ദമയ്യോട് പോയിട്ട് അമൃതാനന്ദമയി അമ്മയെ സഹായിക്കണേ എന്ന് പറഞ്ഞാൽ ആ സഹായം മനുഷ്യനെ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ശിർക്കല്ലാതായി മാറുകയാണ്. എന്തെല്ലാം കാര്യങ്ങളുണ്ട് ഈ വിഷയത്തിൽ. കഴിഞ്ഞ പ്രൂഫ് പോയിന്റിലെ ആ ഭാഗം നിങ്ങളൊന്ന് റെഫർ ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആ ഭാഗം ഞാൻ ഒഴിവാക്കുകയാണ്. ഇനി തൗഹീദിന്റെ നിർവചനമാണ് തിരുത്തി. സൃഷ്ടിയുടെ കഴിവ്, മനുഷ്യ കഴിവ്, മനുഷ്യ കഴിവിന് അതീതമായ കാര്യങ്ങൾ എന്നായിരുന്നു ഇത്രയും കാലം പ്രയോഗിച്ചത്. അതിപ്പോ സൃഷ്ടിയുടെ കഴിവാക്കി എന്നാണ്. കേട്ടോളൂ നിങ്ങൾ, അനസ് മൗലവി പറയട്ടെ.
ഒരു സൃഷ്ടിക്കും കഴിയാത്ത കാര്യം അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യം ചോദിക്കലാകണം.
ആ കേട്ടോ, പ്രാർത്ഥനയാകണമെങ്കിൽ ഹുസൈൻ മൗലവി പറഞ്ഞതുപോലല്ല കാര്യം. മനുഷ്യന്റെ കഴിവ്, നമ്മുടെ കഴിവ് അവസാനിക്കുന്നിടത്തല്ല പ്രാർത്ഥന ആരംഭിക്കുന്നത്. നേരെ മറിച്ച് സൃഷ്ടികളുടെ കഴിവ്, സൃഷ്ടി എന്ന് പറയുമ്പോൾ ജിന്നിന്റെ കഴിവ്, മലക്കിന്റെ കഴിവ്, അള്ളക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യം, അത് ചോദിച്ചാലേ പ്രാർത്ഥനയാവുകയുള്ളൂ.
പ്രാർത്ഥനയാകണമെങ്കിൽ ഒരു സൃഷ്ടിക്കും കഴിയാത്ത കാര്യം അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യം ചോദിക്കലാകണം. അപ്പോഴേ പ്രാർത്ഥനയാവുള്ളൂ, അല്ലെങ്കിൽ പ്രാർത്ഥനയാവൂല. ഇപ്പൊ
അപ്പൊ ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഒരു കാര്യം ചോദിച്ചാൽ പ്രാർത്ഥനയാവോ? ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഒരു കാര്യം ചോദിച്ചാൽ പ്രാർത്ഥനയാകുമോ? പ്രാർത്ഥനയാവുകയില്ല. മനസ്സിലാക്കണം, ഈ വാദമാണ് ഹുസൈൻ മൗലവി പിന്താങ്ങുന്ന വാദം.
ഓക്കെ, ഇനി ഇതേ വാദം മുമ്പ് 2002 2007 നമ്മളെ ശിർക്കാരോപിച്ച ആളുകൾ ജിന്നിനി മലക്കിനെ അബൗദികാക്കിയപ്പോ അവരുന്നയിച്ചിരുന്നു. അന്ന് ഇതിന് ശക്തമായ മറുപടി കൊടുത്തത് അനസ് മൗലവി ആയതുകൊണ്ട് മൂപ്പരെ തന്നെ ഏൽപ്പിക്കാം, മൂപ്പര് പറയട്ടെ.
എന്താ പറയുന്നത്, പ്രാർത്ഥനയുടെ നിർവചനം മാറ്റിയെന്ന പുതിയ നിർവചനം ഉണ്ടാക്കിയെന്ന കാര്യമായിട്ട് മൂപ്പര് വാദമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. ആ പ്രസംഗത്തിൽ ഇടക്കിടക്ക് മൂപ്പര് പ്രാർത്ഥനയുടെ നിർവചനം മാറ്റി എന്തോ പുതിയത് ഉണ്ടായിന്ന് മറ്റുള്ള കേൾക്കണ കൗമ, സാധാരണക്കാരന് ഇതൊന്നും അറിയില്ലല്ലോ. അപ്പൊ കേൾക്കുന്ന കൗമിന് എന്തോ പുതിയത് നമ്മൾ ഉണ്ടാക്കിയെന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ മുല്ലാക്ക അരിമുല്ലാക്ക ഇടക്കിടക്ക് പറയേണ്ടത് പ്രാർത്ഥനയുടെ നിർവചനം മാറ്റി, പ്രാർത്ഥനയുടെ നിർവചനം മാറ്റി. ഒന്നുകൂടി ആ ഭാഗം ഒന്ന് ക്ലിയറായി നിങ്ങൾ കേട്ടോളൂ. എന്നിട്ട് ഞാൻ ആദ്യം നിർവചനം പഠിപ്പിക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി അറിയാത്തൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. അത് അച്ഛന്മാർക്കും പഠിപ്പിച്ചു കൊടുക്കണം, ഇവർക്കും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും. അതേതായാലും ഇദ്ദേഹം ഇടയ്ക്കൊന്ന് പറയുന്നത് നിർവചനം മാറ്റിയ കഥ, അതൊന്നും നിങ്ങൾ
ഓക്കെ, അപ്പൊ അത് ആ ഭാഗമൊക്കെ ഇട്ട് അദ്ദേഹം അത് പഠിപ്പിച്ചു കൊടുത്തു കേട്ടോ. സമയം പരിഗണിച്ച് ബാക്കി പഠിപ്പിച്ചു കൊടുക്കണേ ഞാൻ ഇടണില്ല. അദ്ദേഹം പഴയ KM മൗലവിന്റെ പുസ്തകങ്ങളും മറ്റൊക്കെ ഉദ്ധരിച്ച് അത് ശക്തമായി വാദിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഈ ഒരു അസില് തിരുത്തിയപ്പോൾ ജിന്നും മലക്കും അഭൗതികമാണ്, അവരുടെ കഴിവുകൾ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്താണ് എന്നൊക്കെയുള്ള കഴിവുകൾ അഭൗതികമാണ്, കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്താണെന്നൊക്കെ വാദിച്ചപ്പോൾ എന്തൊക്കെ നഷ്ടമുണ്ടായി. ഒന്നും പറയാൻ പറ്റാതായി. ജിന്ന് മനുഷ്യ ശരീരത്തിൽ കയറുന്നു പറഞ്ഞാൽ എന്താ? അതോടുകൂടെ ശിർക്കായി. കാരണം അഭൗതികമായ മാർഗത്തിലൂടെ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട എല്ലാ ഹദീസും ആര് നിഷേധിച്ചു? CD പിന്നെ മർക്കസുദ്ദഅവ വിഭാഗം നിഷേധിച്ചു. അവരിൽ നിന്ന് ഈ ഐക്യത്തിലായി വന്ന ആദരണീയരായ വ്യക്തികളോ അവരുടെ നിലപാടോ, ഈ അടുത്ത് അൻസാർ നന്മണ്ട ഒരു പ്രഭാഷണം നടത്തി. ആ പ്രഭാഷണത്തിൽ KJU എന്നെ തിരുത്തി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നു. അതിനുള്ള മറുപടിയുമായി ഇന്ന് അസർ നമസ്കാര ശേഷം മഗ്‌രിബിന്റെ മുമ്പ് ആദരണീയനായ ഹുസൈൻ മടവൂരാ രംഗത്ത് വന്നത്. ഹുസൈൻ മടവൂര് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ ഭാഗം നിങ്ങൾ കേട്ടോ. മനുഷ്യ ശരീരത്തിൽ ജിന്ന് പ്രവേശിക്കും എന്ന, പിശാച് പ്രവേശിക്കുമെന്ന വാദത്തെ ഗണ്ണിച്ചുകൊണ്ട് ബുസ്താനുൽ ഉലൂമിൽ അദ്ദേഹം പ്രസംഗിച്ചിരിക്കുന്നു. ആ പ്രസംഗത്തിന്റെ ഭാഗം നിങ്ങൾ കേട്ടോളൂ.
ഖുർആനിൽ പരലോകത്ത് പലിശ ഭുജിക്കുന്ന ആളുകൾ അവര് ജിന്നുബാധയേറ്റ് അവർ മറിഞ്ഞു വീണ ആളുകളെ പോലെ ആയിരിക്കും എന്നൊരു പ്രയോഗമുണ്ട്. ഒരു ഹദീസിൽ മനുഷ്യന്റെ രക്തമൊഴുകുന്ന സ്ഥലത്ത് കൂടെ ഷെയ്ത്താൻ ഒഴുകും എന്ന ഒരു ഹദീസുമുണ്ട്. ആ പറഞ്ഞത് അത്രമാത്രമേ നമുക്കറിയൂ. തന്നെ വിശ്വസിച്ചാലും മതി. അത് വലിച്ചു നീട്ടി അതിന് വ്യാഖ്യാനം നൽകിയിട്ട് എല്ലാ മനുഷ്യനിലും ജിന്ന് പ്രവേശിക്കും എന്നൊക്കെ പറഞ്ഞു പരത്തിയപ്പോൾ അതിന്റെ ദുരന്തം നാം കണ്ടു.
എല്ലാ മനുഷ്യനിലും ജിന്ന് പ്രവേശിക്കുന്നുള്ള ഒന്നുകൂടി കേൾപ്പിച്ചു കൊടുക്കും.
ഒരു ഹദീസിൽ മനുഷ്യന്റെ രക്തമൊഴുകുന്ന സ്ഥലത്ത് കൂടെ ഷെയ്ത്താൻ ഒഴുകും എന്ന ഒരു ഹദീസുമുണ്ട്. ആ പറഞ്ഞത് അത്രമാത്രമേ നമുക്കറിയൂ. തന്നെ വിശ്വസിച്ചാലും മതി. അത് വലിച്ചു നീട്ടി അതിന് വ്യാഖ്യാനം നൽകിയിട്ട് എല്ലാ മനുഷ്യനിലും ജിന്ന് പ്രവേശിക്കും എന്നൊക്കെ പറഞ്ഞു പരത്തിയപ്പോൾ അതിന്റെ ദുരന്തം നാം കണ്ടു. മനുഷ്യരുടെ രക്തത്തിലൂടെ ഷെയ്ത്താൻ ഒഴുകും.
ഓക്കെ ഓക്കെ, ഇത് KJU തീരുമാനമെടുത്തതാണ്. ജിന്നുബാധയുണ്ടാകും എന്നത് യാഥാർത്ഥ്യമാണ്. പല കാരണങ്ങളാലും രോഗമുണ്ടാകുന്നത് പോലെ ജിന്നുബാധ മൂലവും രോഗമോ മറ്റോ പ്രയാസങ്ങളോ ഉണ്ടാകും. ആ സമയത്ത് രോഗശമനത്തിനായി സാധാരണ ചികിത്സ തേടുന്നതോടൊപ്പം റുഖിയ ശർഇയ്യ ചെയ്യാവുന്നതാണ്. ഒന്ന്. രണ്ടാമത്തത്, പുസ്തകം ഇറക്കിയപ്പോൾ ആ പുസ്തകത്തിൽ കൊടുത്തു എന്താ, എന്നാൽ സമൂഹത്തിലെ ഒരു വിഭാഗം ഇതിനെ നിഷേധിക്കുമ്പോൾ മറുവിഭാഗം എല്ലാ രോഗങ്ങളുടെയും മാനസിക പ്രശ്നങ്ങളുടെയും പിന്നിൽ ജിന്നിനെ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഈ രണ്ട് നിലപാടുകൾക്കും മധ്യയാണ് നാം അംഗീകരിക്കുന്ന പ്രമാണങ്ങൾ നിലകൊള്ളുന്നത്. വിശുദ്ധ ഖുർആന്റെയും തിരുസുന്നത്തിന്റെയും അധ്യാപനങ്ങളെയും അവയുടെ അടിസ്ഥാനത്തിലുള്ള പ്രവണത അംഗീകരിക്കാൻ കഴിയുകയില്ല. അവയുടെ അടിസ്ഥാനത്തിലുള്ള പ്രവണത അംഗീകരിക്കാൻ കഴിയുകയില്ല. ഖുർആൻ പറയുന്നത് നോക്കൂ, അല്ലദീന യഅകുലൂന റിബ ലാ യഖൂമുന ഇല്ലാ കമാ യഖൂമു അല്ലദീ യതഖബ്ബതുഹു ശൈത്താനു മിനൽ മസ്സി. പലിശ തിന്നവൻ പിശാച് ബാധ നിമിത്തം മറിഞ്ഞു വീഴുന്നവൻ എഴുന്നേൽക്കുന്നത് പോലെയായിരിക്കും എഴുന്നേൽക്കുക. മനുഷ്യനെ പിശാച് ബാധിക്കുമെന്ന് ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇമാം ത്വബരി, ഇമാം ഖുർത്തുബി, ഇമാം ഇബ്നു കത്തീർ മുതലായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാം. KJUവിന്റെ ഫത്വക്കും തീരുമാനത്തിനും നേരെ എതിരാണ് ആര് ഇപ്പോൾ ഹുസൈൻ മടവൂർ പ്രസംഗിച്ചത്. നമ്മൾ അവിടെ നിന്നാൽ തന്നെ നമുക്ക് നമ്മളെ കാര്യമൊക്കെ നടക്കും എന്ന് അദ്ദേഹം പ്രസംഗിച്ചു. അദ്ദേഹം അയച്ച വോയിസ് ക്ലിപ്പുകളുണ്ട്, ഞാൻ കേൾപ്പിക്കണില്ല. അപ്പൊ സുഹൃത്തുക്കളെ, ഇവിടെ എന്താ സംഭവിക്കുന്നത്? ജിന്നുബാധ പോലത്തെ ഒരു വിഷയം പറയുമ്പോ എന്താ, ജിന്നുബാധ പോലത്തെ ഒരു വിഷയം പറയുമ്പോ ഉടനെ ആളുകൾ വിചാരിക്കെന്താ, എന്നാ പിന്നെ ജിന്നുമ്മാന്റെ അടുത്തേക്ക് പോകാനാണിത് പറയണത്. കണ്ണേറിന്റെ വിഷയം പറയുമ്പോൾ ഉടനെ എന്താ വിചാരിക്കുക, എന്നാ കരിങ്കണ്ണ നോക്ക് നെയ്തി വെക്കാനാണ് ഇത് പറയുന്നത്. സുഹൃത്തുക്കളെ, ഇതിന് ഇസ്ലാമികമായ കൃത്യമായ മാർഗനിർദ്ദേശമുണ്ട്. അത് KM മൗലവി സാഹിബ് തന്റെ ഫത്വയിൽ ആ വിഷയം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അല്ലേ? എന്താ അദ്ദേഹം പറഞ്ഞത്? എന്നാൽ ഖുർആനിലെ ആയത്തുകൾ, അള്ളാഹുവിന്റെ നാമങ്ങൾ, ഗുണങ്ങൾ, നബിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള പ്രാർത്ഥനകൾ എന്നിവ കൊണ്ട് മേൽപ്പറഞ്ഞ അവസരങ്ങളിൽ മാരണമോ പിശാച് ബാധയോ ഏറ്റിട്ടുണ്ടെന്ന് വിചാരിക്കപ്പെടുന്ന അവസരങ്ങളിൽ ചികിത്സ നടത്തുന്നത് കൊണ്ട് ദോഷമില്ല. KM മൗലവിയുടെ ഫത്വ യുവത പ്രസിദ്ധീകരിച്ചത്. ഇവിടെയാണ് ഞങ്ങളുള്ളത്.